നല്ല ചൂടുള്ള ദിവസം നിങ്ങൾ നിങ്ങളുടെ മുറിയിലിരിക്കുകയാണ്. അപ്പോഴാണ് തണുത്തൊരു കാറ്റ് വീശിയത്. ഈ കാറ്റ് നിങ്ങളുടെ മുറിയിലെ ഒരു വാതിലിലൂടെ പ്രവേശിച്ച് മറ്റൊരു വാതിലിലൂടെ പുറത്തു പോവുകയാണ്. നിങ്ങൾ എഴുന്നേറ്റ് നിന്നു, ഈ കാറ്റിനെ ആസ്വദിച്ചു. പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിൽ ഒരു ചിന്ത വന്നു, എന്തുകൊണ്ട് ഈ കാറ്റിനെ പിടിച്ചു വെച്ചുകൂടാ? നിങ്ങൾ നിങ്ങളുടെ കൈകൾ ചുരുട്ടി കാറ്റിനെ പിടിക്കാൻ നോക്കി. എന്ത് വലിയ മണ്ടത്തരമാണ്! കാരണം ഇത് അസാധ്യമാണ്. കൈകൾ ചുരുട്ടുമ്പോൾ കാറ്റിനെ ഒരിക്കലും പിടിക്കാൻ സാധിക്കില്ല. ശ്രമിച്ചു നോക്കൂ, കാറ്റിനെ ഒരിക്കലും പിടിക്കാൻ പറ്റില്ല. കാറ്റിനെ പിടിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഈ പ്രോസസ്സിൽ, ഈ ശ്രമത്തിൽ നിങ്ങൾക്ക് കാറ്റിനെ ആസ്വദിക്കാനും പറ്റില്ല. കാരണം കാറ്റിനെ ആസ്വദിക്കണമെങ്കിൽ കൈകൾ തുറന്നിരിക്കണം, ശരിയല്ലേ? കൈകൾ ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ കാറ്റിനെ ആസ്വദിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ചിന്ത വന്നു, എന്തുകൊണ്ട് കാറ്റകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വാതിലുകൾ അടച്ചുകൂടാ? ഇത് അതിലും വലിയ മണ്ടത്തരമാണ്. കാരണം കാറ്റ് കയറുമ്പോൾ വാതിൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീശിയ കാറ്റിനെ ആസ്വദിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഇനി അടുത്തൊരു കാറ്റിനകത്തേക്ക് പ്രവേശിക്കാനും സാധിക്കില്ല. നിങ്ങൾ ആ സാധ്യത തന്നെ ഇല്ലാതാക്കുകയാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ കഥയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തെ കൈകാര്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓരോരുത്തരും ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കുമ്പോൾ നല്ല നിമിഷങ്ങളെ അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെ പിടിച്ചു വയ്ക്കാൻ നോക്കുന്നു, സൂക്ഷിച്ചു വയ്ക്കാൻ നോക്കുന്നു. പക്ഷെ അവർ ഇതിൽ പരാജയപ്പെടും. കാരണം നമുക്കിതിനെ ഒന്നും പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. കൈകൾ ചുരുട്ടി കാറ്റിനെ പിടിക്കാൻ ശ്രമിക്കുന്ന പോലെയാണത്. അസാധ്യമാണ്. ചിലർ വാതിലടച്ച് കാറ്റിനെ സൂക്ഷിക്കാൻ ശ്രമിക്കുന്നു. അത് ഇതിലും വലിയ മണ്ടത്തരമാണ്. കാരണം കാറ്റിന് അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ വാതിൽ തുറന്നു തന്നെ ഇരിക്കണം.